വനിതാ സമത്വ ദിനത്തിൽ തലസ്ഥാന നഗരിയിൽ യുടെക് അക്കാദമി വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബ്. ആറ്റിങ്ങൽ യുടെക് അക്കാദമിയിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബാച്ച് മോണ്ടിസോറി ടീച്ചർ ട്രെയിനിംഗ് കോഴ്സിൽ പഠിക്കുന്ന നാൽപ്പതോളം കുട്ടികളാണ് ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്.
യുടെക് അക്കാദമിയിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബാച്ച് മോണ്ടിസോറി ടീച്ചർ ട്രെയിനിംഗ് കോഴ്സിന് പഠിക്കുന്ന നാൽപ്പതോളം കുട്ടികൾ ഓഗസ്റ്റ് ഇരുപത്തിയാറ് വനിതാ സമത്വ ദിനത്തിൽ തിരുവനന്തപുരം എം ജി റോഡിൽ മ്യൂസ് ഷോപ്പിന് മുന്നിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു.
യുഗമിളകുന്ന ലാസ്യ നടനം കാണാൻ വിശ്വദിക്കുകളിതാ എൻ മുന്നിൽ അണയുന്നേ.
போறாங்கல்ல போலீஸ் கம்ப்ளைண்ட். முஞ்சா என்ன கூண்டுல நிப்பாட்டு, நம்மளுக்கு இருக்கு சப்போர்ட். உன்னை கூட்டுன்னு போவேன் ஜீப்ல வச்சு கட்டின பொண்டாட்டி. அவங்க டாக்டர் லாப வரவேற்பாங்க உன்னோட மாமியா. பெரிய டான்ஸ் ஃப்ளோர் ஆகிடண்டி என்னோட ஏரியா.
மாட்டுப்பட்டி கோயிலிலே மாமா மச்சான் மனசு வச்சா ஜல்லிக்கட்டில்.
நானும் பேச மாட்டேன், நீ என்னை மறந்தால் மட்டும் இறை விடுவேன்.
Rotary Club of Trivandrum Residency president Ramesh A R ഉദ്ഘാടനം നിർവഹിച്ചു. യുടെക് പ്രിൻസിപ്പൽ അനിൽകുമാർ, അധ്യാപികമാരായ മാളവിക ഡി എസ്, അശ്വതി രാജ് തുടങ്ങിയവരും പങ്കെടുത്തു. A C news, Thiruvananthapuram.